കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇയ്യോബിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഇയ്യോബ് തൻ്റെ സുഹൃത്തുക്കളോട് ഒരു ചോദ്യം ചോദിക്കുന്നു. ദൈവസന്നിധിയിൽ മർത്യൻ നീതിമാനാകുന്നത് എങ്ങനെ? റോമാലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. പാപമറിയാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത നിഷ്കളങ്കനും നീതിമാനുമായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടു. നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ ദൈവം നീതീകരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായിച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. നമ്മെ നീതീകരിക്കുവാൻ വേണ്ടി ആവശ്യമായതെല്ലാം യേശുക്രിസ്തു ക്രൂശിൽ നിറവേറ്റി. നിങ്ങൾക്ക് വേണ്ടി സകലവും നിവൃത്തിയാക്കിയ യേശുവിൽ വിശ്വസിച്ച് നീതീകരിക്കപ്പെടുവാൻ ദൈവം സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.